നന്ദികേശന്മാരുടെ ചട്ടംകൂട്ടൽ ചടങ്ങ് നടത്തി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായി തെക്ക് കൊച്ചുമുറി മാതൃക കെട്ടുത്സവ സമിതി നിർമ്മിക്കുന്ന നന്ദികേശന്മാരുടെ ചട്ടംകൂട്ടലാണ് നടന്നത്.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ 28-ാം ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് തെക്കു കൊച്ചുമുറി മാതൃകാ കെട്ടുത്സവ സമിതി നന്ദികേശന്മാരെ നിർമ്മിക്കുന്നത്. നന്ദികേശന്മാരുടെ ചട്ടംകൂട്ടൽ ശില്പി നൂറനാട് പടനിലത്ത് പുലിമേൽ വിഷ്ണു ആചാര്യയുടെ കാർമ്മികത്വത്തിൽ നടത്തി. ദീപു പോടേത്ത്, ഷൈൻ ഗോപിനാഥ്, അരുൺദാസ്, രവി ചിറയിൽ, സേതു പടനിലത്ത്, VS Venu, VS Sethu, Venukuttan, Gopalakrishnan, Biju Pachan, Rajesh, Vijayanpillai, Ganapathi എന്നിവർ പങ്കെടുത്തു.
2025-ലെ കാളകെട്ട് മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് മാതൃകാ കെട്ടുത്സവ സമിതിയുടെ ഈ വർഷത്തെ നന്ദികേശനെ ഈ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നതിന്റെ ഭാഗമായി മാതൃകാ അങ്കണത്തിൽ ചട്ടംകൂട്ട് കർമ്മം നടക്കുകയാണ്.
കൊച്ചുമുറിക്കര അണിയിച്ചൊരുക്കി ഭഗവാന്റെ സന്നിധിയിലേക്ക് കഴിഞ്ഞ 14 വർഷമായി നന്ദികേശന്മാരെ നമ്മൾ അണിയിച്ചൊരുക്കി കരക്കാരുടെ സഹകരണത്തോടുകൂടി ഭഗവാൻ സമർപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ കൊല്ലവും അത്രയും തന്നെ കഴിഞ്ഞ പോലെ തന്നെ അത്രയും ഭംഗിയോടുകൂടി ചെയ്യാനുള്ള ആഗ്രഹത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം ചട്ടംകൂട്ടൽ ചടങ്ങ് ഇന്ന് പുരോഗമിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ കമ്മിറ്റിയുടെ കെട്ടുറപ്പും ഒത്തൊരുമയും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ 14 വർഷക്കാലമായി ഈ നന്ദികേശനെ ഭഗവാന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നത്.
News bureau, Ochira.